പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കല്യാണിയുടെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്നാണ് കല്യാണി ഒടുവിൽ വേദനകളെല്ലാം മറന്നുകൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരുന്നത്. ഇനി എന്തായാലും വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇതിനിടയിലാണ് മനോഹറിനെ കൊല്ലുന്നതിന് വേണ്ടി രാഹുൽ വരുന്നത്. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ഒന്ന് പകച്ചുപോകുന്ന മനു ഇതേ തുടർന്ന് രക്ഷപ്പെടുകയാണ്. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ സൂക്ഷിച്ച് ചെയ്യണം എന്ന് ഇതോടെ മനു തിരിച്ചറിയുന്നു. രാഹുലിനെ ചെന്ന് കാണുന്ന മനു, വെറുതെ ഉപദ്രവിക്കാൻ നിൽക്കരുത്, ഞാൻ ഉപദ്രവിക്കുമെടാ. എൻ്റെ മകൾക്ക് ഞാൻ കൊടുത്ത വാക്കാ നിന്നെ കൊല്ലുമെന്ന്, അത് ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതോടെ ഞെട്ടിപ്പോകുന്ന മനു ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. രാഹുലിൻ്റെ കൈകളിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചാലും രക്ഷപ്പെടണം. Do like, share and subscribe.